ഹായ്, ഇതാ നമുക്ക് കിട്ടിയ വെണ്ട കണ്ടോ? മൂന്ന് ദിവസം കൊണ്ട് കിട്ടിയതാണ് ഇതിപ്പോൾ. ഇത്രയും നമ്മൾ ഇന്ന് ഇപ്പോൾ പൊട്ടിച്ചത്, ബാക്കി നമ്മുടെ മുൻപത്തെ. അപ്പോൾ ഇത്രയും ഉണ്ടായി നമുക്കൊരു കുഞ്ഞുപ്പേരിക്ക് കിട്ടുമല്ലോ, അല്ലെങ്കിൽ സാമ്പാറിലേക്കായാലോ. അപ്പോൾ നമ്മുടെ വെണ്ടച്ചെടി നോക്കിയേ എത്ര ശക്തിയിലാണ് നിൽക്കണേ. ഇതിൻ്റെ പുറകിലൊന്നും ഒരു കേടുമില്ല. അപ്പോൾ നമ്മളതിൻ്റെ വീഡിയോ ഒക്കെ ചെയ്തിട്ടുണ്ട്. എന്തൊക്കെ വെള്ളീച്ച, മീലിമുട്ട, പുഴു ഇതിനൊക്കെ നമ്മൾ ഓടിച്ച് വിട്ടു കേട്ടോ. അതുകൊണ്ടാണ് നമ്മുടെ ഈ വെണ്ട ഇത്രയും ഭംഗിയായിട്ട് നിൽക്കുന്നത്. ഇതിൻ്റെ കടയും കാണാൻ തന്നെ നല്ല ഭംഗിയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഇതിന് ഒഴിക്കുന്ന വളവും പറയണം. നമ്മൾ പല വളങ്ങളും ചെയ്യുന്നുണ്ടെങ്കിലും നമ്മൾ നമ്മുടെ വീട്ടിൽ കളയുന്ന കഞ്ഞിവെള്ളം ഉപയോഗിച്ചിട്ടുള്ള ഒരു അടിപൊളി വളം നമ്മളിതിന് പറയുന്നുണ്ട്. നമ്മൾ കാശ് കൊടുത്ത് മേടിക്കണ പോലെ നമുക്കിതിങ്ങനെ കാണുമ്പോൾ തന്നെ ഒരു സന്തോഷമല്ലേ, അതിൻ്റെ ഒരു രുചിയും മണവും ഒക്കെ ഒന്ന് വേറെ തന്നെയല്ലേ. അപ്പോൾ ഇതുപോലെ എല്ലാവരും ചെയ്യാൻ നോക്കുക. നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണണമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ, ലൈക്ക് ചെയ്യാൻ, ഷെയർ ചെയ്യാനും മറക്കരുത്. വെണ്ട ഇപ്പോൾ ദേ ഒരെണ്ണത്തിൽ നിന്ന് മുറിച്ച് പോയിട്ടാ, ഇതേ അടുത്തതായി കണ്ടോ, പാകമായി. നല്ല ഉഷാറുള്ള വെണ്ടക്കായ കണ്ടോ. ഈ ഒരു വെണ്ടച്ചെടി നോക്കിയേ എന്ത് ശക്തിയിലാണ് നിൽക്കണം. നമുക്ക് കാണുമ്പോൾ തന്നെ ഒരു സന്തോഷം ഫീൽ ചെയ്യും. സംഗതി വെണ്ടക്കായൊക്കെ ഇപ്പോൾ കിലോന് ഇരുപത്തഞ്ചോ മുപ്പതൊക്കെ വരുള്ളൂ. അതിപ്പോൾ നമുക്ക് മേടിക്കാൻ വേണമെങ്കിൽ ഇത്ര ഒന്നും കൂടി ആയിട്ട് പൊട്ടിച്ചാൽ മതി. ഞാൻ പിന്നെ ഒരു ഉപ്പേരിക്ക് വേണ്ടതെന്ന് വെച്ചിട്ടാണ് പൊട്ടിക്കണത് കേട്ടോ. ഇത് നമ്മുടെ അന്നത്തെ ഒരു വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട് കണ്ടോ, പുഴു തിന്നിട്ട് അതിനെ നമ്മളിത് റിക്കവർ ചെയ്ത് കൊണ്ടുവരുന്നു. അപ്പോൾ ഇതുപോലെ ദേ ഈ ഒരു വെണ്ട നോക്കിയതേ. അപ്പോൾ നമുക്കൊരു ഉപ്പേരിക്കുള്ളത് നമ്മൾ മുമ്പ് അരിഞ്ഞു വെച്ചതുമുണ്ട്. അപ്പോൾ അതൊക്കെ കൂടിയിട്ട് നമുക്കൊരു ഉപ്പേരിക്കുള്ളത് കിട്ടും. ഏകദേശം ഇതായി തുടങ്ങി. ഇത് ഇനി ഇവിടെയുണ്ട് കണ്ടോ. അപ്പോൾ ഒരു അഞ്ചെട്ട് വെണ്ടയുണ്ടെങ്കിലേ നമുക്കൊരു ഉപ്പേരിക്ക് കിട്ടും. ഇനി ഇതിനെന്ത് വളമാണ് എക്സ്ട്രാ ചെയ്യണേന്നാണ് നമ്മൾ കാണിക്കണേ കണ്ടോ. എന്തൊക്കെയാണ് ചെയ്യുന്നത്. നമ്മൾ സാധാരണ ചാണകപ്പൊടി വെണ്ണീറൊക്കെ ഇട്ട് കൊടുക്കും. പക്ഷെ നമ്മളിതിനൊന്നും കൂടി എന്തൊക്കെയാണ് ചെയ്യണമെന്നുള്ളത് നമ്മൾ കാണിച്ചു തരാം. അപ്പോൾ ഇതും കൂടി നമുക്ക് മുറിച്ചെടുക്കാം. അപ്പോൾ നമ്മൾ ചാണകപ്പൊടി അത് ഇതൊക്കെ ഇട്ട് കൊടുക്കണേക്കാളും അതിനൊപ്പം തന്നെ നമ്മൾ കൊടുക്കുന്ന ഒരു വളക്കൂട്ടാണ് ഇത്. നമ്മുടെ കഞ്ഞിവെള്ളമില്ലേ, കഞ്ഞിവെള്ളമല്ല, അരി കഴുകിയ വെള്ളമില്ലേ. അപ്പോൾ അത് രണ്ട് ദിവസത്തേക്ക് അരി കഴുകിയ വെള്ളം നമുക്ക് ഇതിലൊഴിച്ച് വെക്കാം. അതായത് നമ്മൾ പറയില്ലേ തലമുടി കഴുകാനൊക്കെ നല്ലതാന്ന് പറയണ പോലെ അരി കഴുകിയ വെള്ളം നല്ലതാണ്. അത് സാധാരണ നമ്മൾ പുറത്തേക്ക് കളയണത് കാരണം ചൂടുവെള്ളം കൊണ്ടൊക്കെയല്ലേ നമ്മൾ കഴുകുക. അപ്പോൾ അതൊരു ബക്കറ്റിൽ ഒഴിച്ച് വെച്ചാൽ രണ്ട് ദിവസം ആകുമ്പോഴേക്കും അത് തണുത്ത് കിട്ടില്ല. അത് എടുക്കുക. അതിൻ്റെ ഒപ്പം നമ്മളിത് ഇതുപോലെ ഉള്ളിത്തോല്, സവാളയുടെ വേസ്റ്റ്, പഴത്തിൻ്റെ മുട്ടത്തോടാണെങ്കിൽ ഒന്നിങ്ങനെ ആക്കി കൊടുക്കുക. നമ്മളിങ്ങനെ വെറുതെ കളയണ സാധനമാണ് കേട്ടോ, അല്ലാണ്ട് ഇപ്പോൾ ഇതിൽ വേറെ ഇൻഗ്രീഡിയൻസ് ഒന്നുമില്ല. അത് ഇട്ട് കൊടുക്കുക കണ്ടോ, ഇതതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇനി പച്ചക്കറിയുടെ ഉണ്ടെങ്കിൽ അത് ഇടാം, നമുക്ക് പച്ചക്കറിയുടെ വേസ്റ്റ് ഇല്ല. പിന്നെ അതിൽ ചേർക്കേണ്ടത് ഇത് ധൃതരാഷ്ട്ര പച്ച എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ഒരു സാധനമുണ്ട്. ലോകം മുഴുവൻ ഉണ്ടാവും പറമ്പുള്ളവർക്ക് കണ്ട, ഇങ്ങനെ പൊട്ടി തുള്ളിയിട്ടുണ്ടാവണ ഈ ഒരു വള്ളി. അപ്പോൾ അതിൻ്റെ കുറച്ച് ഇലകളുള്ള ഒരു വള്ളി അല്ലെങ്കിൽ രണ്ട് വള്ളി നമ്മൾ അതിൻ്റെ കൂടെ ആഡ് ചെയ്യുക. പിന്നെ അതുപോലെ തന്നെ ഓമക്കായയുടെ ഇല. അപ്പോൾ ഇങ്ങനെ കിട്ടുന്ന വളങ്ങൾ, പച്ചില വളങ്ങൾ ചേർത്താൽ ഇരട്ടി ഫലം കിട്ടും. അപ്പോൾ നമ്മൾ എന്തായാലും ഒരു പണി ചെയ്യുന്നുണ്ടെങ്കിൽ അതിൻ്റെ കൂടെ കമ്മ്യൂണിസ്റ്റ് പച്ച ഉണ്ടെങ്കിൽ നല്ലത്. നമ്മുടെ പറമ്പിൽ കമ്മ്യൂണിസ്റ്റ് പച്ച ഇല്ല, അവിടെയുണ്ട് ധൃതരാഷ്ട്ര പച്ച കണ്ട.
അപ്പോൾ ഈ വള്ളിയും കൂടി നമുക്ക് വലിക്കാം. കണ്ടോ, ഇതിപ്പോൾ അവിടെ നിന്ന് ആ ചേമ്പിനാകെ ഇതാക്കും, എത്ര വലിച്ചാലും നീങ്ങില്ല. അപ്പോൾ ഇതൊക്കെ അങ്ങനത്തെ വള്ളികളൊക്കെ ഇട്ട് കഴിഞ്ഞാൽ നമ്മുടെ ഉണ്ടാക്കുന്ന വളക്കൂട്ട് ഇരട്ടി ഫലം ഉണ്ടാവും. പിന്നെ ആഡ് ചെയ്യണതാണ് നമ്മുടെ ശീമക്കൊന്നയുടെ ഇല കണ്ടോ. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നമ്മൾ എല്ലാവരുടെ വീട്ടിലിതൊന്നും ഉണ്ടാവില്ല, പക്ഷെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവാതിരിക്കില്ല. അല്ലെങ്കിൽ പുല്ലരിയണതോ, ഇത് തണ്ടോടക്കനിടരുത്, ഇതിൻ്റെ ഇല പൊട്ടിച്ചിട്ട് വേണം നമുക്ക് ഇടാം. അപ്പോൾ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഇതൊക്കെ ഇതിലേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. ഈ ഇലയൊക്കെ പൊട്ടിച്ചിട്ട് ഇങ്ങനെ ഇട്ട് കൊടുക്കുക. ശീമക്കൊന്നയുടെ ഇലയൊക്കെ ഭയങ്കര വളമാണ് കേട്ടോ. അതുപോലെ തന്നെ പപ്പായയുടെ. അപ്പോൾ ഇത് ഇട്ട് കൊടുത്തിട്ട് ഒരു മൂന്ന് ദിവസം നമ്മൾ വെക്കുക, തണലത്ത് വെക്കുക. എന്നിട്ട് ഓരോ ദിവസം നമ്മളൊന്ന് ഇളക്കി കൊടുക്കുക. മൂന്നോ നാലോ അഞ്ചോ മാക്സിമം ഇട്ട്. അത് കഴിഞ്ഞാൽ പിന്നെ അതിൽ പുഴുവിൻ്റെയും അതിൻ്റെയൊക്കെ ശല്യം വരും. അപ്പം അതൊക്കെ ഇട്ടിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. പാകത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇത് നമ്മൾ ഇനി കടക്കിൽ ഒഴിച്ചു കൊടുക്കുമ്പോൾ ഞാൻ കാണിച്ചു തരാം ഇതിൽ വെള്ളം ഒഴിക്കുന്നത്. അപ്പോൾ കഞ്ഞിവെള്ളം ഉണ്ടെങ്കിൽ ഒഴിക്കാം. കഞ്ഞിവെള്ളത്തിനേക്കാളും ഞാൻ ഇപ്രാവശ്യം ചെയ്തത് ഈ അരി കഴുകിയ വെള്ളം തന്നെയാണ്. അപ്പോൾ നമ്മളതിങ്ങനെ മാറ്റി മാറ്റി വെക്കും കണ്ടോ. അപ്പോൾ അരി കഴുകിയ വെള്ളത്തിൽ കുറച്ചും കൂടി അതിൻ്റെ കണ്ടൻറ്റ് കൂടുന്നത് കൊണ്ട് അതാണ് ഇപ്രാവശ്യം ചെയ്യണത്. ഇതിങ്ങനെ ആക്കിയിട്ട് തണലത്ത് വെക്കുക കേട്ടോ. എന്നിട്ട് ഇതൊരു അഞ്ച് ദിവസം കഴിയുമ്പോഴേക്കും ഇതാകെ ഇങ്ങനെ ചീഞ്ഞ് ഇതുപോലെ അതിൻ്റെ വേസ്റ്റ് ഞാൻ കാണിച്ചു തരാം എങ്ങനെയാവും എന്നുള്ളത്. ലീച്ചിങ് എന്ന് പറയും. ചീഞ്ഞ് ചീഞ്ഞ് ചീഞ്ഞാവും. നമ്മൾ കമ്പോസ്റ്റൊക്കെ ഉണ്ടാക്കുമ്പോൾ അതിൻ്റെ അടിയിലൊരു വെള്ളം ഒലിച്ച് വരില്ല, അതേ പ്രക്രിയ തന്നെ. പക്ഷേ ഇത് കുറച്ചുകൂടി വെള്ളത്തിലാണെന്ന് മാത്രം. പക്ഷേ ഇത് ഡൈല്യൂട്ട് ചെയ്യണം. പത്തിരട്ടി വെള്ളത്തിൽ വേണം. ഒരു ഏത് ഒരു കപ്പാണെങ്കിൽ ആ കപ്പിൻ്റെ പത്തിരട്ടി അത് വേണം ഒഴിച്ചു കൊടുക്കാനായിട്ട്. അപ്പോൾ അതിൻ്റെ ചണ്ടി ഞാൻ എങ്ങനെയായിരിക്കും എന്ന് കാണിച്ചു തരാം. അപ്പോൾ അങ്ങനെ ലീച്ചിങ് കഴിഞ്ഞിട്ട് നമ്മൾ അവസാനം അതിൻ്റെ വെള്ളമൊക്കെ എടുത്തിട്ട് കണ്ടോ ഇതെങ്ങനെയായി നോക്കി. ഇനി ഇതിലൊന്നും ഒരു പശിമ പോലും ഈ വേസ്റ്റിൽ ഇല്ല. പയറിൻ്റെ തൊലി, മാങ്ങ, പച്ചക്കറി അരിഞ്ഞത്, കുമ്പളത്തിൻ്റെ കണ്ട എല്ലാ സാധനവും ശീമയുടെ ഇലയാണ് കിടക്കണം. അപ്പോൾ ഇതുപോലെ ആവും അതിൻ്റെ ചണ്ടി. കരിമ്പ് നമ്മൾ ജ്യൂസ് ഉണ്ടാക്കി കണ്ടിട്ടില്ലേ, അതുപോലെയാവും. ഇനി അത് കടക്കിൽ ഒഴിച്ചു കൊടുക്കുമ്പോൾ ചെയ്യേണ്ടത്, ഏത് വളം നമ്മൾ ഇട്ട് കൊടുക്കുമ്പോഴും ഇതിൻ്റെ കട ഒന്ന് ഇളക്കി ഇങ്ങനെ ഒന്ന് മറിക്കുക കണ്ടോ. ഇങ്ങനെ മറിച്ചിട്ട് വേണം നമ്മൾ, അപ്പോഴാണ് ആ വളം കറക്റ്റായിട്ട് പിടിക്കുകയുള്ളൂ. വെറുതെ കണ്ട് ഒഴിച്ചു കൊടുത്താൽ നമ്മൾ ഈ ചാലി കൂടെ വെള്ളം ഒഴിച്ച പോലെയാവും. ഒരു പച്ചക്കറിക്കോ അല്ലെങ്കിൽ ഒരു ചെടിക്കോ ഉപയോഗമാവില്ല. അപ്പോൾ ഗ്രോ ബാഗിലായാലും ഇത് തന്നെ നമുക്ക് ചെയ്യാം കേട്ടോ, ഈ മെത്തേഡ് തന്നെ. അപ്പോൾ ഈ വെണ്ട കണ്ട് നോക്ക് നിങ്ങൾ, അപ്പോൾ നിങ്ങൾക്ക് തന്നെ അറിയാം അതിൻ്റെ ഉഷാർ ഉഷാറ് കണ്ടോ. അപ്പോൾ ഒരു അഞ്ച് വെണ്ട തൈയെങ്കിലും നമ്മൾ പിടിപ്പിച്ചാൽ ഇതുപോലെ നമുക്കും വെണ്ട ഒരു ഉപ്പേരിക്കൊക്കെ കിട്ടും.